മഹാരാഷ്ട്രയിലെ സൗത്ത് മുംബൈക്കടുത്തുള്ള ലാൽബാഗ് എന്ന സ്ഥലം. ഈ ലാൽബാഗിലാണ് അറുപത്തഞ്ചുകാരനായ സുരേഷ് താമസിച്ചിരുന്നത്. ലാൽബാഗിൽ തന്നെ മറ്റൊരു വീട്ടിലാണ് അറുപതുകാരി വീണ ജെയിൻ എന്ന സുരേഷിൻ്റെ സഹോദരിയും താമസിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തി മൂന്നിന് സുരേഷ് സഹോദരിയായ വീണയെ ഫോൺ വിളിച്ച് സംസാരിക്കുകയാണ്. വിശേഷങ്ങളെല്ലാം ചോദിച്ച ശേഷം ഉടനെ തന്നെ ഞാൻ വീട്ടിലേക്ക് വന്ന് നിന്നെ കാണാമെന്ന് പറഞ്ഞ് സുരേഷ് ഫോൺ വയ്ക്കുന്നു. കുറേ ദിവസം ജോലിയിൽ ബിസിയായിരുന്ന സുരേഷിന് വീണയെ കാണാനോ വിളിക്കാനോ പറ്റിയില്ല. ആഴ്ചകൾ കഴിഞ്ഞ് സുരേഷ് വീണയെ ഫോണിൽ വിളിച്ചെങ്കിലും വീണ ഫോൺ എടുത്തില്ല. സുരേഷ് പലതവണ ട്രൈ ചെയ്തെങ്കിലും വീണ ഫോൺ എടുത്തതേയില്ല. ചിലപ്പോൾ എന്തെങ്കിലും ബിസി ആയിരിക്കും എന്ന് കരുതി സുരേഷ് അത്ര ശ്രദ്ധ കൊടുത്തില്ല. അയാളും ജോലി തിരക്കിലേക്ക് പൊയ്ക്കൊണ്ടിരുന്നു. കറക്റ്റ് മൂന്ന് മാസം ഇങ്ങനെ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ആയപ്പോൾ സുരേഷ് സഹോദരിയെ വിളിച്ചിട്ട് കാര്യമില്ല, നേരിട്ട് പോയി കാണാമെന്നും പറഞ്ഞ് വീണയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് നോക്കുമ്പോൾ വീടിൻ്റെ വാതിലും ജനാലകളും എല്ലാം ക്ലോസ് ചെയ്തിരിക്കുകയാണ്. എത്ര ബെല്ലടിച്ചിട്ടും തട്ടി വിളിച്ചിട്ടും യാതൊരു റെസ്പോൺസും ഇല്ല. ഒരു ചെറിയ ഗ്യാപ്പ് പോലും ഇല്ലാത്ത രീതിയിലാണ് ജനാലകളും വാതിലും അടച്ചിരിക്കുന്നത്. സുരേഷ് വീടിൻ്റെ മുൻവശത്ത് നിന്നുകൊണ്ട് വീണയുടെ ഫോണിലേക്ക് വിളിച്ചു. അപ്പോൾ അത് സ്വിച്ച് ഓഫ് എന്നാണ് പറഞ്ഞത്. അയാൾ അയൽവീടുകളിൽ പോയിട്ട് വീണയെപ്പറ്റി അന്വേഷിക്കുമ്പോൾ അവരൊക്കെ പറഞ്ഞത് മൂന്ന് മാസം കൊണ്ട് വീണയെ ഞങ്ങളാരും പുറത്തെങ്ങും കണ്ടിട്ടില്ല എന്നാണ്. റോഡിലിറങ്ങി തൊട്ടടുത്തുള്ള ഒരു ചായക്കടയിൽ പോയി ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത്, നിങ്ങളുടെ സഹോദരിയെ ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ അവരുടെ മകൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇവിടുന്ന് ചായ കുടിച്ചിട്ട് പോകാറുണ്ട്. ഇത് കേട്ട ശേഷം സുരേഷ് വീണ്ടും വീടിൻ്റെ മുന്നിലെത്തി. അയാൾ ഡോറിങ്ങനെ തട്ടാൻ തുടങ്ങി. രക്ഷയില്ല. അതിനുശേഷം വീണയുടെ മകളായ റിമ്പിൾ ജെയിനിനെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അവളും ഫോൺ എടുക്കുന്നില്ല. സുരേഷ് നിർത്താതെ വാതിൽ തട്ടിക്കൊണ്ടിരുന്നതും ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അകത്തു നിന്നും ഒരു ശബ്ദം കേട്ടു. വീടിൻ്റെ മെയിൻ ഡോറിന് കുറച്ചുകൂടി സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടിരുന്ന ഒരു ചെയിന് അങ്ങനെ വച്ചുകൊണ്ട് ഒരു അര അടി ഗ്യാപ്പിൽ ആ ഡോറ് പതുക്കെ തുറക്കുകയാണ്. ആ ഗ്യാപ്പിൽ കൂടി റിമ്പിൾ ജെയിൻ സുരേഷിനെ ഒന്ന് നോക്കി. എന്ത് മാമ വിളിക്കാതെയും പറയാതെയും പെട്ടെന്ന് ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചു. അപ്പോൾ സുരേഷ് പറഞ്ഞു, അമ്മയുടെ ബർത്ത്ഡേ അല്ലേ വരുന്നത്, അതുകൊണ്ട് ഞാൻ അവൾക്ക് ഗിഫ്റ്റും കൊണ്ട് സർപ്രൈസായിട്ട് വന്നതാണ്, നീ ഈ വാതിലങ്ങ് തുറക്ക്. ഇത് കേട്ട റിമ്പിള്, ഇല്ല മാമ, അമ്മ സുഖമില്ലാതെ കിടക്കുകയാണ്, മാമൻ പിന്നെ വാ, അപ്പോൾ അമ്മ ഉഷാറാവും, ഇങ്ങനെ പറഞ്ഞു. റിമ്പിളിൻ്റെ സംസാരത്തിലും ആ വീട്ടിൽ നിന്നും ഭയങ്കരമായ ഒരു മുല്ലപ്പൂവിൻ്റെ മണം വരുന്നതും ശ്രദ്ധിച്ച സുരേഷ് അങ്ങനെ വിടാതെ റിമ്പിളിനോട് അമ്മയ്ക്ക് എന്തു പറ്റി എന്ന് ചോദിച്ചു. അമ്മ ബാത്റൂമിൽ തെന്നി വീണ് കാല് ഫ്രാക്ചറായി കിടക്കുകയാണ് എന്ന് റിമ്പിൾ പറഞ്ഞപ്പോൾ, ഞാൻ ഫോൺ വിളിച്ചപ്പോൾ അമ്മ ഒന്നും പറഞ്ഞില്ലല്ലോ, ഫോൺ എടുത്തിട്ടുമില്ലല്ലോ പിന്നീട്, എന്തായാലും എനിക്കവളെ ഒന്ന് കാണണം എന്ന് പറഞ്ഞിട്ട് അയാൾ വാതിൽ തുറക്കാൻ നിർബന്ധം കൂട്ടി. ഉടനെ തന്നെ റിമ്പിള്, മാമനോടല്ലേ കാര്യം പറഞ്ഞത്, പോയിട്ട് പിന്നെ വാ എന്നും പറഞ്ഞ് ദേഷ്യത്തിൽ ആ ഡോർ അങ്ങ് വലിച്ചടക്കുകയാണ്.
ശരിക്കും ആ വീട്ടിൽ വീണ ജെയിൻ ഉണ്ടോ? ഉണ്ടെങ്കിൽ ആ വീട്ടിൽ അവർക്ക് എന്താണ് സംഭവിച്ചത്? ഈ മുല്ലപ്പൂ മണം വരുന്നതിൻ്റെ ഗുഡൻസ് എന്താണ്? നമുക്ക് ആ ട്വിസ്റ്റുകൾ നിറഞ്ഞ സംഭവത്തിലേക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. Rimple വാതിലടച്ചതും സുരേഷിന് പലവിധ സംശയങ്ങളും വരാൻ തുടങ്ങി. റിമ്പിൾ കുളിച്ചിട്ട് തന്നെ ദിവസങ്ങളായതുപോലത്തെ ഒരു കോലമായിരുന്നു അവളുടേത്. ആകെക്കൂടി എന്തൊക്കെയോ റോങ് ആയിട്ട് തോന്നിയ സുരേഷ് നേരെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് പോയി തൻ്റെ സംശയങ്ങളും നടന്നതുമെല്ലാം പോലീസിനോട് പറയുകയാണ്. ഇതൊക്കെ കേട്ട പോലീസിനും ഈ റിമ്പിൾ എന്ന കുട്ടി എന്തൊക്കെയോ മറയ്ക്കുന്നുവെന്ന് മനസ്സിലായി. ഉടൻ തന്നെ സുരേഷിനൊപ്പം പോലീസ് വീണയുടെ വീട്ടിലെത്തി. പോലീസ് വന്ന് കതക് തട്ടിയിട്ടും റിമ്പിൾ കതക് തുറക്കുന്നില്ല. ഉടനെ തന്നെ പോലീസ് പുറത്തുനിന്നും പറഞ്ഞത് ഇങ്ങനെയാണ്: റിമ്പിൾ, നീ വാതിൽ തുറന്നില്ലെങ്കിൽ ഞങ്ങൾ ഈ വാതിൽ ചവിട്ടി പൊളിച്ച് അകത്ത് വരും. അത് നീ ഉദ്ദേശിക്കുന്ന രീതിയിൽ നന്നാവില്ല. അപ്പോഴാണ് മറ്റൊരു വഴിയുമില്ലാതെ പതിയെ റിമ്പിൾ ആ വാതിൽ തുറക്കുന്നത്. പോലീസിനൊപ്പം സുരേഷും ആ വീട്ടിനകത്തേക്ക് കയറി. അപ്പോഴാണ് ഭയങ്കര മുല്ലപ്പൂ വാസന എല്ലായിടത്തും അനുഭവപ്പെട്ടത്. എന്നാൽ ആ മണം മാത്രമേ ഉള്ളൂ. വീടിനകം മുഴുവൻ പല ആഴ്ചകളായി വൃത്തിയാക്കാതെ അഴുക്ക് പിടിച്ച് വാരി വലിച്ചിട്ട നിലയിലായിരുന്നു. അടുക്കളയിലെത്തിയ പോലീസ് കാണുന്നത് പല ആഴ്ചകളായി ഭക്ഷണം പോലും ഉണ്ടാക്കാതെ പഴയ ഫുഡ് വേസ്റ്റും മറ്റും ചീഞ്ഞഴുകി കിടക്കുന്നതാണ്. മാത്രമല്ല, എല്ലാ മുറിയിലും മുല്ലപ്പൂ മണം ഉണ്ടെങ്കിലും അടുക്കളയിൽ വല്ലാത്ത ഒരു ദുർഗന്ധമായിരുന്നു. ഇതെന്ത് ഇത്രയും നാറ്റം അടുക്കളയിൽ മാത്രമെന്ന് റിമ്പിളിനോട് കേട്ടെങ്കിലും അവളൊന്നും മിണ്ടിയില്ല. നിന്റെ അമ്മ എവിടെ? വയ്യാതെ കിടക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവരെവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ റിമ്പിൾ പറഞ്ഞത് അമ്മയെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു എന്നാണ്. ഏത് ഹോസ്പിറ്റൽ? നീ കുറേ മുമ്പ് നിന്റെ മാമനോട് അകത്ത് കിടക്കുന്നുവെന്നാണല്ലോ പറഞ്ഞത്. അമ്മയെ അഡ്മിറ്റാക്കിയിട്ട് നീ എന്ത് പോകാതെ ഇവിടെ നിൽക്കുന്നു എന്നിങ്ങനെ പല ചോദ്യങ്ങളും പോലീസ് ചോദിച്ചെങ്കിലും റിമ്പിൾ ഒന്നും മിണ്ടാതെ ഒരു ഉത്തരവും പറയാതെ അങ്ങനെ നിന്നു. ഇതോടെ പോലീസ് വീട് മുഴുവൻ പരിശോധിക്കാൻ തുടങ്ങി. അങ്ങനെ പരിശോധിക്കുമ്പോഴാണ് ഒരു കബോർഡ് ഒരു പോലീസുകാരൻ ചെന്ന് തുറക്കുന്നത്. ആ കബോർഡ് തുറന്നതും ആ പോലീസുകാരൻ്റെ ദേഹത്തേക്ക് ഒരു ക്യാരി ബാഗ് വന്ന് വീഴുകയാണ്. അത് എടുത്തതും വല്ലാത്തൊരു ദുർഗന്ധം വരാൻ തുടങ്ങി. ആ ക്യാരി ബാഗ് തുറന്നു നോക്കിയ പോലീസ് ഞെട്ടിപ്പോവുകയാണ്. ഒരു മനുഷ്യൻ്റെ ശരീരഭാഗങ്ങൾ പല തുണ്ടുകളായി കഷ്ണിച്ച് അതിൽ വച്ചിരിക്കുകയാണ്. കബോർഡിൽ നിന്നും ശരീരഭാഗങ്ങളടങ്ങിയ രണ്ട് ക്യാരി ബാഗുകൾ കൂടി പോലീസിന് കിട്ടി. തുടർന്ന് ബാത്റൂമിൽ പോയി നോക്കിയപ്പോൾ വെള്ളം ദിവസങ്ങളോളം കെട്ടി നിർത്തിയതിൻ്റെ പാടുകളും കാണാൻ പറ്റി. അപ്പോഴാണ് രണ്ട് ഡ്രമ്മുകൾ പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അത് തുറന്നു നോക്കിയ പോലീസ് വീണ്ടും ഞെട്ടുകയാണ്. ആ ഡ്രമ്മ് നിറച്ചും വെള്ളം നിറച്ചിട്ട് ആ വെള്ളത്തിൽ ഇതേപോലത്തെ ക്യാരി ബാഗുകൾ മുക്കി വച്ചിരിക്കുകയാണ്. ഇതെല്ലാം പുറത്തെടുത്ത് നോക്കിയ പോലീസ് ഉടനെ തന്നെ ഫോറൻസിക് ടീമിനെ വിളിച്ചു വരുത്തി.
അവരുടെ പരിശോധനയിൽ ഇതൊരു സ്ത്രീയുടേതാണെന്ന് കൺഫേമായി. ശേഷം ഓട്ടോപ്സിക്ക് ബോഡി അയച്ചു. ഇതെല്ലാം കണ്ടു നിന്ന സുരേഷ് തൻ്റെ സഹോദരിയാണോ ഈ നിലയിൽ കണ്ടത് എന്ന് പോലും ഉറപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. കാരണം തിരിച്ചറിയാൻ പറ്റാത്ത വിധമാണ് നുറുക്കിയിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഉത്തരം പറയേണ്ടത് റിമ്പിളാണ്. പോലീസ് അവളെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്ന് ചോദ്യം ചെയ്യാനായിട്ട് ആരംഭിക്കുകയാണ്. അതിനു മുൻപ് ഈ വീണ ജെയിൻ്റെ ലൈഫിനെ പറ്റി നമുക്കൊന്ന് പറയാം. റിമ്പിൾ ജെയിനിന് ഒരു വയസ്സായപ്പോഴാണ് അവളുടെ അച്ഛൻ മരിക്കുന്നത്. അയാൾ മരിക്കാൻ കാരണം എച്ച് ഐ വി പോസിറ്റീവ് വന്നതായിരുന്നു. ഇതോടെ റിമ്പിളിൻ്റെ അച്ഛൻ്റെ ബന്ധുക്കൾ വീണയ്ക്ക് നേരെ തിരിഞ്ഞു. അവർ പറഞ്ഞത് വീണയെ കല്യാണം കഴിച്ചത് കൊണ്ടാണ് അയാൾക്ക് ഈ എച്ച് ഐ വി പിടിപെട്ടത് എന്നാണ്. വീണയുടെ കുഴപ്പം കൊണ്ട് മാത്രമാണ് തൻ്റെ മകന് ഈ രോഗം വന്നതെന്ന് വീണയുടെ അമ്മാവിയും അമ്മായിയപ്പനും എല്ലാവരും അവളെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു. ആ വീട്ടിൽ തൻ്റെ സഹോദരി ഒരുപാട് കഷ്ടപ്പെടുന്നതറിഞ്ഞ സുരേഷ് തനിക്ക് ഷെയർ കിട്ടിയ വീട്ടിലേക്ക് ഈ ഒരു വയസ്സായ കുഞ്ഞിനെയും സഹോദരിയെയും താമസം മാറ്റുകയാണ്. എന്നാൽ ഒരു ജോലിയുമില്ലാത്ത വീണയ്ക്ക് എങ്ങനെ ഇനി ഈ കുഞ്ഞിനെ വളർത്തി മുന്നോട്ട് പോകുമെന്ന ആവലാതി മനസ്സിലുണ്ടായിരുന്നു. സഹോദരിയെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന സുരേഷ് അതിനുള്ളൊരു വഴിയും കണ്ടുവച്ചു. മാസാമാസം വീണയ്ക്കും കുഞ്ഞിനുമുള്ള ചിലവിൻ്റെ പണവും അയാൾ കറക്റ്റ് വീട്ടിൽ കൊണ്ടെത്തിച്ചു. അപ്പോൾ പോലും അയാൾ സഹോദരിയെ മറ്റു ജോലിക്കൊന്നും വിടാതെ കഷ്ടപ്പെടുത്താതെയാണ് നോക്കിയത്. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. റിമ്പിള് പ്ലസ് ടു കഴിഞ്ഞ് ബി എസ് സിക്ക് കോളേജിൽ ചേരുകയും ചെയ്തു. എന്നാൽ എനിക്ക് പഠിത്തമൊന്നും ശരിയാവില്ല എന്ന് പറഞ്ഞ് Rimple B S C first year തന്നെ പഠിത്തം നിർത്തി വീട്ടിലിരുന്നു. വെറുതെ വീട്ടിലിരുന്ന് ഫോണിൽ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുന്നത് കണ്ട് വീണ മകളോട് എന്തെങ്കിലും ജോലിക്ക് പോകാൻ നിർബന്ധിച്ചു. എന്നാൽ റിമ്പിള് അതിനും തയ്യാറായില്ല. ഇവരമ്മയും മകളും തമ്മിൽ ഇങ്ങനെ വഴക്കുകളും ഉണ്ടായിരുന്നു. ഇതെല്ലാ കാര്യങ്ങളും വീണ സുരേഷിനെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. സുരേഷ് വീട്ടിൽ വരുമ്പോഴെല്ലാം റിമ്പിളിനെ ഉപദേശിച്ച് മാറ്റിയെടുക്കാൻ നോക്കിയെങ്കിലും അവൾ അതൊന്നും കാര്യമാക്കിയതേയില്ല. ഒടുവിൽ സുരേഷ് വീണയോട് റിമ്പിളിനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, നല്ലൊരു പയ്യനെ കണ്ടുപിടിച്ച് നമുക്കവളെ കെട്ടിച്ചുവിടാമെന്നൊരു അഭിപ്രായം പറയുകയാണ്. ദിവസങ്ങൾ ഇങ്ങനെ അപ്പോഴും കടന്നുപോയിക്കൊണ്ടിരുന്നു. വീണയ്ക്കും പല ആരോഗ്യ പ്രശ്നങ്ങളും വരാൻ തുടങ്ങി. അതിൻ്റെ ഒപ്പം വീട്ടിൽ കുത്തിയിരുന്ന റിമ്പിളിന് അവളുടെ ചിലവുകൾക്ക് ഒരുപാട് പണവും ആവശ്യമായി വന്നു. വീണയുടെ മെഡിക്കൽ ചിലവും വീട്ടു ചെലവും റിമ്പിളിൻ്റെ അധിക ചെലവും എല്ലാം സുരേഷ് വളരെ കഷ്ടപ്പെട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വീണയ്ക്ക് വലിയ വിഷമമുണ്ടാക്കി. മാമനെ ഇങ്ങനെ കഷ്ടപ്പെടുത്താതെ നീ എന്തേലും ജോലിക്ക് പോകൂ എന്ന് പറഞ്ഞ് വീണ റിമ്പിളുമായി വഴക്ക് പതിവായി. ഈ വഴക്കിനിടയിൽ ഒരു ദിവസം റിമ്പിള് സ്വന്തം അമ്മയുടെ മുഖത്തടിക്കുകയാണ്. ഇക്കാര്യവും വീണ സഹോദരനായ സുരേഷിനെ വിളിച്ച് കരഞ്ഞു പറഞ്ഞു.
ഇതറിഞ്ഞ അയാൾ വീട്ടിലെത്തിയിട്ട് റിമ്പിളിനോട്, നിന്റെ അമ്മയല്ലേ, നീ ഇത് ചെയ്യാൻ പാടുണ്ടോ? നിനക്കിഷ്ടമില്ലെങ്കിൽ നീ പഠിക്കുകയും വേണ്ട, ജോലിക്കും പോകണ്ട. ഞാൻ നിന്റെ ചെലവിനുള്ള കാശ് എത്രയായാലും തരാം. പക്ഷെ നീ ഇതും പറഞ്ഞ് അമ്മയെ ഉപദ്രവിക്കുകയോ അമ്മയെടുത്ത് വഴക്ക് കൂടുകയോ ചെയ്യരുത് എന്ന് പറഞ്ഞ് വിലക്കി. വീണയും സമാധാനിപ്പിച്ചാണ് അയാൾ അന്ന് അവിടെ നിന്നും പോയത്. എന്നാൽ ഇതിന് ശേഷവും ഇവർ തമ്മിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു ദിവസം വീണ സുരേഷിനെ വിളിച്ചിട്ട്, രാവിലെ ഉറക്കം എഴുന്നേൽക്കുമ്പോൾ എൻ്റെ ദേഹമൊക്കെ വേദനയും ശരീരത്തിൽ പാടുകളൊക്കെ കാണുന്നു, എനിക്ക് ഒട്ടും വയ്യ എന്ന് പറയുകയാണ്. അപ്പോൾ വീണയെ കാണാൻ സുരേഷ് ഓടി വീട്ടിലെത്തി. വന്നപ്പോൾ വളരെ ക്ഷീണിതയായ ശരീരത്തൊക്കെ നിറച്ച് പാടുകളൊക്കെയുള്ള സഹോദരിയാണ് അയാൾ കാണുന്നത്. ആ സമയത്ത് റിമ്പിള് നല്ല സ്നേഹത്തോടെ മാമനോടും അമ്മയോടും ഒക്കെ പെരുമാറുന്നത് കണ്ട് അയാൾ ആശ്ചര്യപ്പെട്ടു പോയി. ഇവൾക്കെന്തിത്ര മാറ്റമെന്ന് സുരേഷ് വീണയോട് ചോദിച്ചപ്പോൾ അവളിപ്പോൾ നല്ല കുട്ടിയായി, എന്നോട് അവൾക്ക് ഭയങ്കര സ്നേഹമാണ് എന്ന് വീണ പറയുകയും ചെയ്തു. പക്ഷേ സഹോദരിയെ കണ്ടു പോകാനൊരുങ്ങിയ സുരേഷിന് എന്തൊക്കെയോ സംശയങ്ങൾ മനസ്സിൽ തോന്നി. അയാൾ പിറ്റേ ദിവസം റിമ്പിളിന് സിനിമ കാണാനുള്ളൊരു ടിക്കറ്റ് ബുക്ക് ചെയ്ത് അവളെ ആ വീട്ടിൽ നിന്നും മാറ്റി. ശേഷം വീണയുടെ സമ്മതത്തോടെ സഹോദരിക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവരുടെ ബെഡ്റൂമിൽ ഒരു ക്യാമറ രഹസ്യമായിട്ട് കൊണ്ടുവച്ചു. അതുപോലെ ശരീരവേദനയും ശരീരത്തിങ്ങനെ പാടുകളും ക്ഷീണവും ഒക്കെ വന്നു. അന്ന് ആ മുറിയിലെ ക്യാമറ വന്ന് എടുത്ത് പരിശോധിച്ച സുരേഷ് ഞെട്ടിപ്പോവുകയാണ്. രാത്രി വീണ ഉറങ്ങിയ ശേഷം, അതായത് നല്ല ഉറക്കത്തിലായിരിക്കുമ്പോൾ റിമ്പിൾ അവരുടെ ദേഹത്ത് കയറിയിരിക്കുകയും അവരെ അടിക്കുകയും കഴുത്തിൽ കുത്തിപ്പിടിക്കുകയും ഒക്കെയാണ് ചെയ്യുന്നത്. എന്നാൽ ഇതൊന്നും വീണ അറിയുന്ന പോലുമില്ല. അപ്പോഴാണ് വീണ പറയുന്നത്, രാത്രി ഇവൾ എന്നും എനിക്ക് സ്ഥിരം ഇപ്പോൾ പാല് കൊണ്ട് തരും, അത് കുടിച്ച ശേഷം ഞാൻ നന്നായിട്ട് ഉറങ്ങും. മാത്രമല്ല പകലും ജ്യൂസ്, പാല് ഇങ്ങനെയൊക്കെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് സ്നേഹത്തോടെ കൊണ്ട് തരുമെന്ന്. റിമ്പിളിൻ്റെ മുറിയിൽ നിന്നും സുരേഷിന് ഉറക്ക ഗുളിക ഒരു ബോട്ടിലാക്കി വച്ചിരിക്കുന്നതും കിട്ടി. ഇത് സുരേഷ് അന്ന് റിമ്പിളിനോട് ചോദിച്ചപ്പോൾ അവൾ യാതൊരു മറുപടിയും അതിന് പറഞ്ഞില്ല. അതിനുശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തി മൂന്നിന് സുരേഷ് അവസാനമായിട്ട് വീണയോട് സംസാരിച്ച് ഫോണും വച്ചത്. ഇതെല്ലാം സുരേഷ് പോലീസിനോട് തുറന്നു പറഞ്ഞിരുന്നു. പക്ഷേ പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് റിമ്പിളിനോട് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത് ഇങ്ങനെയാണ്: എൻ്റെ അച്ഛൻ മരിച്ചത് ഈ സ്ത്രീയിൽ നിന്നും കിട്ടിയ രോഗം കൊണ്ട് തന്നെയാണെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. ഇത് കാരണം എനിക്ക് എൻ്റെ അമ്മയെ ഒട്ടും ഇഷ്ടമല്ല. ആ വെറുപ്പ് ഓരോ ദിവസവും എനിക്ക് കൂടിക്കൂടിയാണ് വന്നത്. ഇതും പറഞ്ഞ് ഞാൻ അവരുമായിട്ട് വഴക്കിടുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഒരു ദിവസം അമ്മ ബാത്റൂമിലൊന്ന് തെന്നി വീണ് കാല് വയ്യാതെ കിടപ്പിലായി. ആ വീട്ടിലെ ജോലികളും അമ്മയുടെ കാര്യങ്ങളും നോക്കാൻ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അവരെ കഴുത്ത് ഞെരിച്ചു കൊന്നു.
അതിനുശേഷം ബോഡി ബാത്റൂമിൽ കൊണ്ട് വെട്ടി നുറുക്കി ഞാൻ ബാഗുകളിലാക്കി. ആദ്യം സെപ്റ്റിക് ടാങ്കിൽ ഇടാമെന്ന് കരുതിയെങ്കിലും ബ്ലോക്ക് ആവുമോ എന്ന് കരുതി ഞാൻ ഇങ്ങനെ സൂക്ഷിച്ചു. നല്ല അഴുകിയ ശേഷം കളയാമെന്നാണ് വിചാരിച്ചത്. നാറ്റമടിക്കാൻ തുടങ്ങിയതോടെ ഞാൻ അടുത്ത കടയിൽ നിന്നും മുല്ലപ്പൂ മണമുള്ള എൺപത് കുപ്പി സെൻറ്റ് വാങ്ങി ഞാൻ വീട്ടിലൊക്കെ അടിച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് ഓട്ടോപ്സി റിപ്പോർട്ട് പുറത്ത് വരികയാണ്, ഇത് വീണ തന്നെയാണ് എന്നുള്ളത്. പോലീസ് പറയുന്നത് വീണയോടുള്ള കുട്ടിക്കാലം മുതലുള്ള പകയാണ് ഇവളെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിച്ചത്. കിടപ്പിലായതോടെ അവരെ നോക്കാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് അവൾ അവരെ കൊന്നത്. പകയുടെ തീവ്രത കാരണമാണ് റിമ്പിള് നേരത്തെ ഉറക്ക ഗുളിക കൊടുത്ത് അവരെ വീക്കാക്കിക്കൊണ്ടിരുന്നതും മർദ്ദിച്ചുകൊണ്ടിരുന്നതുമെല്ലാം. എല്ലാ തെളിവുകളും നിരത്തി പോലീസ് റിമ്പിളിനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നെങ്കിലും ഇതുവരെയും അവൾക്കുള്ള വിധി വന്നിട്ടില്ല. എന്താണ് അവൾക്കുള്ള ശിക്ഷയെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. എന്തായാലും ഈ ഒരു സംഭവത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം ത്രില്ലർ സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.